ഹലോ ഡിയേഴ്സ് എനിക്ക് ജാസ്മിനെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട് അതാണ് നിങ്ങളുടെ മുന്നേ ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഈ ജാസ്മിൻ യൂട്യൂബ് തുടങ്ങിയ ആ ടൈം ഒരു മാസത്തിനുള്ളിൽ എനിക്ക് ഈ കുട്ടീൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു അങ്ങനെ ഞാൻ ഒരു മൈലാഞ്ചി വിൽക്കുന്ന ഒരാളാണ് ഞാൻ നെയിൽ കോണും വിൽക്കുന്ന ഒരാളാണ് അങ്ങനെ ഈ കുട്ടീനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വെച്ചിട്ട് ഞാൻ ചോദിച്ചു ആ കുട്ടിയോട് ഇത് ചെയ്യാനൊന്നല്ല ആഡ് ചെയ്യാനൊന്നല്ല ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചു ഇയാൾക്ക് ഞാൻ നെയിൽ സെൻഡ് ചെയ്ത് ഒന്ന് അഡ്രസ്സ് അയച്ചു തരുമെന്ന് ചോദിച്ചു ഞാൻ ഒരു അനിയത്തി കുട്ടീൻ്റെ ഒരിതിലാണ് ഞാൻ ആ കുട്ടിയോട് ചോദിച്ചത് അങ്ങനെ ഈ കുട്ടി എന്നോട് അന്നേരം തന്നെ പറഞ്ഞു അയ്യോ ഞാൻ മൈലാഞ്ചി ഒന്നും യൂസ് ചെയ്യാറില്ല എനിക്കിഷ്ടമല്ല മയിലാഞ്ചി ഇടുന്നതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കേ പോട്ടെ സാരില്ല എന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ അത് വിട്ടു പിന്നീട് ഒരു ദിവസം ഈ കുട്ടിയുടെ ഒരു ഷോർട്സ് കണ്ടപ്പോൾ അതിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് അങ്ങനെ ഞാൻ ഇതുപോലെ ഒന്നും കൂടി മെസ്സേജ് അയച്ചു ഈ കുട്ടിക്ക് ജാസ്മിൻ ഞാൻ മൈലാഞ്ചിട്ടിട്ട് കണ്ടല്ലോ രണ്ട് കയ്യിലും മയിലാഞ്ചിട്ടിട്ട് കണ്ടല്ലോ പിന്നെ അമ്പിനാ കള്ളം പറഞ്ഞേന്ന് ചോദിച്ചു അപ്പോൾ ആ കുട്ടി പറഞ്ഞു അത് എപ്പോഴത്തെ വീഡിയോ ആണോന്ന് താങ്കൾ നോക്കിയോ അത് നോക്കണ്ടേ വേഗം എടുത്ത് സംസാരിക്കലാണോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു എനിക്ക് എന്നിട്ട് ഞാനത് ഞാൻ പറഞ്ഞു സോറി ഓക്കെ എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു പിന്നീട് ഈ ബിഗ് ബോസിൽ വരുമ്പോൾ ഈ കുട്ടി മയിലാഞ്ചിട്ടിട്ടാണ് വന്നത് നെയിൽ രണ്ട് കയ്യിലും ഇട്ടിട്ടാണ് ഞാൻ കണ്ടത് ഈ കുട്ടിയെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ കുട്ടി വായ തുറന്ന് കഴിഞ്ഞാൽ കള്ളം മാത്രമേ പറയാറുള്ളൂ എന്ന് പിന്നെ ഇപ്പോൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കുട്ടിയെ തീരെ ഇഷ്ടമല്ല പക്ഷേ ആദ്യമൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു ഞാൻ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് യൂട്യൂബ് ചാനൽ കാണുമ്പോഴൊക്കെ ഒരിഷ്ടമുണ്ടായിരുന്നു ഇപ്പോൾ ഒട്ടും ഇഷ്ടമല്ല ഇയാളുടെ ക്യാരക്ടർ ഒട്ടും ഇഷ്ടമല്ല എനിക്ക് ആദ്യം ഹറാമാണ് എല്ലാം ഹറാമായിരുന്നു ഈ കുട്ടിക്ക് ഇപ്പോൾ ഒരു ഒന്നും ഹറാമല്ല ഈ കുട്ടിക്ക് എല്ലാം ഒക്കെയാണ് എന്താ പറയുക ഒന്നും പറയാനില്ല ഈ കുറിച്ച് ആദ്യം ഉണ്ടായ എല്ലാ മതിപ്പും നഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരു ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കുട്ടിയായി മാറി